Bigg Boss Malayalam season 7-ന്റെ പുതിയൊരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ അനീഷ് വളരെ സ്നേഹത്തോടു കൂടി നമ്മുടെ നോറയെ നോക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അനീഷിന്റെ കണ്ണിൽ ആ ഒരു സ്നേഹം തുളുമ്പുന്നുണ്ട്. അനുമോളൊക്കെ അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. എന്തായാലും നോറ ചോദിക്കുന്നുണ്ട്, എന്താ ചേട്ടാ കണ്ണ് മിഴിച്ച് നോക്കുന്നത് എന്ന്. ആ സമയത്ത് അനീഷ് നാണം കുണുങ്ങിക്കൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ആരെ നോക്കും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബിഗ് ബോസിന് ഒരു ലേഡീനെ മാത്രം കിച്ചൺ ടീമിൽ എടുത്താൽ മതിയായിരുന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസ് അവിടെ വന്ന് കൗണ്ടർ അടിക്കുന്നുണ്ട് കേട്ടോ. പ്രണയം വന്നപ്പോൾ നിന്റെ പ്രായം ഇച്ചിരി കുറഞ്ഞടാ എന്നുള്ള രീതിയിൽ ഷാനവാസ് നമ്മുടെ അനീഷിനെ കളിയാക്കുന്നുണ്ട്. അങ്ങനെ അനീഷ് ഷാനവാസിനോട് പോടാ എന്ന് പറഞ്ഞുകൊണ്ട് നാണം കുണുങ്ങിക്കൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനീഷ് ഉദ്ദേശിച്ചിരിക്കുന്നത് ഇതാണ്, ഞാൻ ആരെയാണ് നോക്കുന്നത്, മൂന്ന് പേരും നല്ല ഭംഗിയുണ്ടല്ലോ, അനുമോളാകട്ടെ നോറയാകട്ടെ അതുപോലെ ആദിലയാകട്ടെ മൂന്ന് പേരും സുന്ദരിമാരാണ്. അപ്പൊ ഞാൻ ആരെ നോക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ് എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മുടെ അനീഷ് കണ്ണു മിഴിച്ചുകൊണ്ട് നോറയെ നോക്കിക്കൊണ്ട് പറയുന്നത്. എന്തായാലും വളരെ പ്രണയം തുളുമ്പുന്ന ഒരു പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്.